പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഈശോയുടെ തിരുഹൃദയ വണക്കമാസം പത്തൊമ്പതാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗോള സഭയിൽ പരിശുദ്ധ കുർബാനയുടെ തിരുനാളായി ആഘോഷിക്കുന്നു. പെന്തക്കുസ്ത കഴിഞ്ഞ് പന്ത്രണ്ടാം ദിവസം വ്യാഴാഴ്ചയാണ് തിരുസഭ വിശുദ്ധ കുർബാനയുടെ തിരുനാളായി ആഘോഷിച്ചു വരുന്നത്. ഈശോ കന്യാസ്ത്രീയായിരുന്ന വാഴ്ത്തപ്പെട്ട ജൂലിയാനയോട് പറഞ്ഞതനുസരിച്ചാണ് തിരുസഭയിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ് സാർവത്രിക സഭയിൽ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വചന വായനയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവിനോട് വിശ്വസ്തത. മകനെ, എന്റെ ഉപദേശം വിസ്മരിക്കരുത്. നിന്റെ ഹൃദയം എന്റെ കൽപ്പനകൾ പാലിക്കട്ടെ. അവ നിനക്ക് ദീർഘായുസ്സും സമൃദ്ധമായി ഐശ്വര്യവും നൽകും. കരുണയും വിശ്വസ്തതയും നിന്നെ പിരിയാതിരിക്കട്ടെ. അവയെ നിന്റെ കഴുത്തിൽ ധരിക്കുക, അവ ഹൃദയഫലകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അങ്ങനെ നീ ദൈവത്തിന്റെയും മനുഷ്യരുടെയും ദൃഷ്ടിയിൽ പ്രീതിയും സൽകീർത്തിയും നേടും. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ജ്ഞാനിയെന്ന് സ്വയം ഭാവിക്കരുത്. കർത്താവിനെ ഭയപ്പെട്ട് തിന്മയിൽ നിന്ന് അകന്നു മാറുക. അത് നിന്റെ ശരീരത്തിന് ആരോഗ്യവും അസ്ഥികൾക്ക് അനായാസതയും നൽകും. കർത്താവിനെ നിന്റെ സമ്പത്തുകൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക.
അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞു കവിയുകയും ചെയ്യും. കർത്താവിന്റെ ശിക്ഷണത്തെ നിന്ദിക്കരുത്, അവിടുത്തെ ശാസനത്തിൽ മടുപ്പ് തോന്നുകയും അരുത്. എന്തെന്നാൽ പിതാവ് പ്രിയപുത്രനെ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശാസിക്കുന്നു. ജ്ഞാനം അമൂല്യം. ജ്ഞാനം നേടുന്നവനും അറിവ് ലഭിക്കുന്നവനും ഭാഗ്യവാനാണ്. എന്തെന്നാൽ അതുകൊണ്ടുള്ള നേട്ടം സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമാണ്. അവ രത്നങ്ങളെക്കാൾ അമൂല്യമാണ്. നിങ്ങൾ കാക്ഷിക്കുന്നതൊന്നും അവൾക്ക് തുല്യമല്ല. അവളുടെ വലതു കൈയിൽ ദീർഘായുസ്സും ഇടതു കൈയിൽ സമ്പത്തും ബഹുമതിയും സ്ഥിതി ചെയ്യുന്നു. അവളുടെ മാർഗങ്ങൾ പ്രസന്നവും സമാധാനപൂർണവുമാണ്. അവളെ കൈവശപ്പെടുത്തുന്നവർക്ക് അവൾ ജീവന്റെ വൃക്ഷമാണ്. അവളെ മുറുകെ പിടിക്കുന്നവർ സന്തുഷ്ടരെന്ന് വിളിക്കപ്പെടുന്നു. കർത്താവ് ജ്ഞാനത്താൽ ഭൂമിയെ സ്ഥാപിച്ചു, വിജ്ഞാനത്താൽ ആകാശത്തെ ഉറപ്പിച്ചു. അവിടുത്തെ വിജ്ഞാനത്താൽ സമുദ്രങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു, മേഘങ്ങൾ മഞ്ഞു പൊഴിക്കുന്നു. മകനെ, അന്യൂന്യമായ ജ്ഞാനവും വിവേചനാശക്തിയും പുലർത്തുക. അവ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മാഞ്ഞു പോകാതിരിക്കട്ടെ. അവ നിന്റെ ആത്മാവിന് ജീവനും കണ്ഠത്തിന് ആഭരണവുമായിരിക്കും. അങ്ങനെ നീ നിന്റെ വഴിയിൽ സുരക്ഷിതനായി നടക്കും. നിന്റെ കാൽ ഇടറുകയില്ല. നീ നിർഭയനായിരിക്കും. നിനക്ക് സുഖനിദ്ര ലഭിക്കുകയും ചെയ്യും. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ റോമുവാൾഡിനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. റവേനക്കാരനായ സർ ജെയിംസ് പ്രഭു ഒരു വസ്തുതർക്കത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു ചർച്ചക്കാരനോട് ദ്വന്ദ്വയുദ്ധം ചെയ്ത് അയാളെ വധിച്ചു. പിതാവിന്റെ ഈ മഹാപാതകം കണ്ട് അദ്ദേഹത്തിന്റെ മകൻ റൊമുവാൾഡ് ക്ലാസേയിലുള്ള ഒരു ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ പോയി നാൽപ്പത് ദിവസം തപസ് ചെയ്തു. അവസാനം അവിടെ തന്നെ ചേർന്നു. അദ്ദേഹത്തിന്റെ മാതൃകാ ജീവിതം ഇതര സന്യാസികൾക്ക് ഒരു ശാസനം പോലെ തോന്നിയതിനാൽ അദ്ദേഹത്തിന്റെ കഥ കഴിച്ചാൽ എന്തെന്ന് പോലും അവർ വിചാരിക്കുന്നതായി അദ്ദേഹം മനസ്സിലാക്കി.
തന്നിമിത്തം ക്ലാസെ ആശ്രമത്തിൽ ഏഴു വർഷമേ അദ്ദേഹം താമസിച്ചുള്ളൂ. കൂട്ടുകാർക്ക് അസൗകര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആബട്ടിന്റെ അനുവാദത്തോടെ വെനീസിൽ പോയി മരിനൂസ് എന്ന ഒരു ഉത്തമ സന്യാസിയോടുകൂടെ അദ്ദേഹം തപോജീവിതം നയിക്കാൻ തുടങ്ങി. വെനീസിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിലെ ഒരു പ്രഭു പീറ്റർ ഉർസോലോസ് റൊമൂവോൾഡിന്റെ ജീവിതചര്യ സ്വീകരിച്ചു. പിശാച് പല പരീക്ഷകളും ഉളവാക്കി. എല്ലാം അതിജീവിച്ച് റൊമൂവോൾഡ് മുന്നേറി. യാതൊരു മർത്യനെയും റൊമൂവാൾഡിനെ പോലെ ഭയപ്പെട്ടിരുന്നില്ലെന്ന് ആ പ്രദേശത്തെ രാജാവായിരുന്ന റെയ്നോരിയൂസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വസിച്ചിരുന്ന പരിശുദ്ധാത്മാവ് ഉദ്ധതരായ പാപികളെ പോലും ഭയപ്പെടുത്തിയിരുന്നു. പന്ത്രണ്ട് കൊല്ലത്തോളം നിശിതമായ ഏകാന്തതയിൽ ജീവിച്ചു. എഴുപതാമത്തെ വയസ്സിൽ അദ്ദേഹം വിശുദ്ധിയിൽ നിര്യാതനായി. ധാരാളം അത്ഭുതങ്ങൾ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ സംഭവിച്ചതിനാൽ മരണശേഷം അഞ്ചാം വർഷം കബറിടത്തിന് മുകളിൽ ഒരു അൾത്താര സ്ഥാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തിരുസഭ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, വിശുദ്ധ റൊമൂവോൾഡിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസവും പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന്റെ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.